SHASTHRADEEPTHI.
ജലക്ഷാമം. വേനൽ കനക്കുന്നു. 40 ഡിഗ്രി സെന്റിഗ്രേഡിന് മുകളിലേക്ക് പോകുന്നു നമ്മുടെ നാട്ടിൽ പലയിടത്തെയും താപനില. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി വർഷം തോറും ലഭിക്കുന്ന മഴ ദിനങ്ങൾ കുറയുന്നു. വർഷത്ത് അതിതീവ്ര മഴയും വെള്ളപ്പൊക്കവും, വേനലിൽ മഴയില്ലാതെ വരൾച്ചയും കുടിവെള്ളം പോലും അന്യമാവുന്ന അവസ്ഥയും. ഇതാണ് ഇന്ന് നമ്മുടെ മിക്ക നഗരങ്ങളിലെയും അവസ്ഥ. സമൃദ്ധമായ അനേകം നദികളും പുഴകളും ഇതര ജലാശയങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ഭൂപ്രകൃതിയാണ് കേരളത്തിനുള്ളത്. ജീവജലമൊഴുകുന്ന സിരകളാണ് നമ്മുടെ 44 നദികൾ. പക്ഷേ അവയ്ക്ക് അർഹിക്കുന്ന പ്രാധാന്യവും സംരക്ഷണവും നാം നൽകുന്നുണ്ടോ എന്നത് സംശയമാണ്. കൊണ്ടുപോയി തോട്ടിൽ കളയട എന്ന പല്ലവി മലയാളികൾ തലമുറകളായി പറഞ്ഞു പഠിച്ചതാണ്. അതുകൊണ്ടാണോ മാലിന്യം കളയാനുള്ള സ്ഥലമാണ് വെള്ളം എന്ന് നാം മനസ്സിൽ പറഞ്ഞുറപ്പിച്ചത് എന്നത് വ്യക്തമല്ല. വർദ്ധിത വീര്യത്തോടെ നഗരവൽക്കരണം നാം പ്രോത്സാഹിപ്പിക്കുമ്പോൾ അത് ഞെരുക്കുന്നത് ആ പ്രദേശത്തെ ഹരിതാവരണത്തെയും ജലസമ്പത്തിനെയുമാണ്. കുളങ്ങൾ നമുക്ക് അന്യമായി കഴിഞ്ഞു. ജലപുനരുപയോഗ സാധ്യതകൾ നാം ഇന്നും ശീലിച്ചിട്ടില്ല. ഉപയോഗിച്ച വെള്ളം ശുദ്ധീകരിച്ച് അടുക്കള ആവശ്യങ്ങൾ ഒഴിച്ചുള്ള മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താമെന്നുള്ളത് നാം ഇന്നും പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്നിട്ടില്ല. കേരളത്തിൽ മാത്രം പ്രതിദിനം വിൽക്കുന്നത് 2 കോടി രൂപയുടെ കുപ്പിവെള്ളമാണെന്നാണ് കണക്ക്. ഈ കുപ്പികൾ ഉണ്ടാക്കാൻ അതിലുള്ള വെള്ളത്തിന്റെ 5 ഇരട്ടി വെള്ളം ആവശ്യമാണെന്ന യാഥാർത്ഥ്യം ഇത്തരുണത്തിൽ നാം ഓർക്കണം. നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ തടാകങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന ബാംഗ്ലൂർ അനുഭവിക്കുന്ന ഗുരുതരമായ ജലക്ഷാമം നമ്മുടെയും കണ്ണു തുറപ്പിക്കേണ്ടതാണ്. ഭൂഗർഭജലം കുറഞ്ഞ് നഗരത്തിലെ കുഴൽ കിണറുകളിൽ പകുതിയോളം വറ്റിയതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നറിയുന്നു. പണ്ട് 1000 തടാകങ്ങൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 80 എണ്ണമേ അവശേഷിക്കുന്നുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ. അവിടെ ജലക്ഷാമം വർക്ക് ഫ്രം ഹോം എന്ന അവസ്ഥയിൽ നിന്ന് work from your home town എന്ന ആശയത്തിലേക്ക് വരെ എത്തിച്ചതായാണ് അറിവ്. ദക്ഷിണാഫ്രിക്കയുടെ തലസ്ഥാന നഗരമായ കേപ്പ് ടൗണിനെ ലോകത്തെ ആദ്യത്തെ ജലരഹിത നഗരമായി പ്രഖ്യാപിച്ച വിവരവും ഇതിനോടുകൂടി നാം കൂട്ടി വായിക്കേണ്ടതാണ്. അവിടെ കുളിക്കുന്നത് പോലും നിരോധിച്ചിരിക്കുകയാണ്.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ കൊച്ചുബേബി മാഞ്ഞൂരാൻ.
SHASTHRADEEPTHI.